kottiyoor നെയ്യഭിഷേക, കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള നെയ്യമൃത് കാരുടെ നെയ്യ് നിറയ്ക്കൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ നെയ്യ് നിറയ്ക്കൽ ചടങ്ങുമായിട്ട് മോശം ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടി ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികൾ ഇവിടെയുണ്ട്. അവരുടെ കൂടെ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഈ നെയ്യ് നിറയ്ക്കലുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് അറിയാം.
ഒരു ദിവസം അധികമുണ്ട് യാത്ര.
ഞായറാഴ്ച രാവിലെ.
8-ാം തീയതി.
ഞായറാഴ്ച രാവിലെ.
8-ാം തീയതി വാളെഴുന്നള്ളത്ത് സന്ധ്യയോട് കൂടിയിട്ടാണ്. മുതിരേരിയിൽ നിന്ന് പുറപ്പെട്ട് വരുന്ന വാള് സന്ധ്യയോടുകൂടി ഇക്കരെ കൊട്ടിയൂരിലെത്തും.
ഏകദേശം ഒരു 5 മണിയാവും.
അവിടുന്ന് പിന്നെ ഓടയും തീയും എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതടക്കം അപ്പുറത്തേക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പോകും.
അക്കരെ.
അവിടെ എത്തി ഇല്ല ഇല്ല, അവിടെ
ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റും, കൂടെ പോകാൻ പറ്റും.
ആ ശേഷം
വിളക്ക് വെച്ചതിന് ശേഷം മാത്രമേ ചടങ്ങുകൾ ആരംഭിക്കുന്നുള്ളൂ.
ആദ്യം നെയ്യവതാർക്ക് പോകാൻ പറ്റും.
അത് അവർ മാത്രം, പൊതുജനങ്ങൾക്കൊന്നും
നേർ ആ പുതിയ അതിന് ശേഷം
ഇല്ല, അല്ല, പൊതുജനങ്ങൾക്ക് പോവാം.
ഈ വാള എഴുന്നള്ളിക്കുന്നതിന് മുമ്പിൽ പൊതുജനങ്ങൾക്കാർക്കും പോകും.
ആരും അപ്പുറം.
ആരും അക്രം കടക്കൂല.
ഇല്ല, അപ്പുറം പോവില്ല.
അവരവിടെ പോയതിനു ശേഷം പിന്നെ ആദ്യം കടക്കുന്നത് നിങ്ങളായിരിക്കും.
അല്ല, അവിടുത്തെ പരികർമ്മികൾ കടക്കുമല്ലോ. ഇത് കഴിഞ്ഞാൽ ഈ ഇതിന്റെ ഭാഗമായിട്ടുള്ള വ്രതക്കാർ കടക്കുന്നത് നെയ്യമൃതമാണ്.
ഈ വാള എഴുന്നള്ളത്ത് കഴിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ രാത്രിയാണെങ്കിൽ രാത്രി ഉണ്ടാവും.
രാത്രി അതിന് മുഹൂർത്തം വിളിച്ചറിയിക്കുമ്പോഴാണ് നെയ്യാട്ടം. അതിനൊരു സമയമുണ്ട്. അതിനു മുമ്പായിട്ട് നാളം തുറക്കുക എന്നൊക്കെ പറഞ്ഞ ചടങ്ങുകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ്
അപ്പൊ ഇന്ന് വൈകുന്നേരമാണ് വാള എഴുന്നള്ളത്ത്. അപ്പോൾ നെയ്യാട്ടം എന്ന് പറയുന്നത്
അല്ല, 8-ാം തീയതി വൈകുന്നേരമാണ്
6 മണിക്ക് വാള് വന്നു കഴിഞ്ഞാൽ, ഇക്കരെ കൊട്ടിയൂരിലെത്തി കഴിഞ്ഞാൽ ഇവരപ്പുറം കടക്കുകയും ഏകദേശം ഒരു 10, 11, 12 ചോതി നക്ഷത്രത്തിന് നെയ്യാട്ടം.
അപ്പൊ അന്ന് രാത്രിയായിരിക്കും.
നെയ്യാട്ടം.
രാത്രിയുണ്ടോ?
രാത്രി അത് ഈ നക്ഷത്രത്തിന് സമയത്തിന് അവർ വിളിച്ചറിയിക്കും അവിടെ സമയം.
രാത്രി രാത്രി 10 മണിക്ക് ശേഷം, 10 മണിക്ക് ശേഷം ചോതി നക്ഷത്രം.
ചോതി നക്ഷത്രത്തിന്
അത് കഴിഞ്ഞ ഉടനെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് മടങ്ങും. നെയ്യാമൃത സമയം
ആ neyyamruth കഴിഞ്ഞാൽ neyyamruth വ്രതക്കാരെ പുറത്തേക്ക്
നെയ്യാട്ടം കഴിഞ്ഞ്
അപ്പൊ വേറെ താമസമൊന്നുമില്ല.
വീട്ടിലേക്ക് തിരിച്ചു. ഒന്നുമില്ല, ഒന്നുമില്ല.
അതോടെ ചടങ്ങ് അവസാനിച്ചു.
അല്ല,
നെയ്യമൃതവുമായി ബന്ധപ്പെട്ട ചടങ്ങ് അവസാനിക്കും നെയ്യാട്ടം കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അവരുണ്ടോ അവിടെ മറ്റു
അവിടെ പിന്നെ
തിരിച്ചു വരുന്നത് നടന്നില്ല.
അല്ല അല്ല,
അല്ല, തിരിച്ചു വരുന്ന വണ്ടിയിൽ
അപ്പൊ ആടെ എത്തുന്നതോടുകൂടി നിങ്ങളെല്ലാ വ്രതങ്ങളും സംഭവങ്ങളെല്ലാം
അല്ല, നെയ്യാട്ടം
നെയ്യാട്ടം
നെയ്യാട്ടം കഴിഞ്ഞാൽ
കഴിയുന്നതിനോട് കൂടി വ്രതങ്ങളെല്ലാം തീർന്നു.
കഴിയുന്നതോടെ വ്രതങ്ങൾ അവസാനിക്കും.
ഇവിടെ തുടങ്ങിയിട്ട് എത്രയും മടത്തിന് ഇത് ഈ ചടങ്ങ്
ചടങ്ങ് കൊട്ടിയൂരുള്ള neyyamruth കാലത്തേ ഉണ്ട്.
നമ്മൾ എത്രയോ കാലായി, നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല നമ്മളെ ചെറുപ്പത്തിൽ.
ഇവിടെ ഇതൊരു സംഘടിതമായ രീതിയിൽ വരുന്ന 50 വർഷത്തിന് ശേഷം മുമ്പ് ഒരു കമ്മിറ്റി എന്നുള്ള രീതിയിൽ നടക്കുന്നത്
നമ്മളാദ്യം കമ്മിറ്റി ആയിട്ട്
അല്ല, അതിനു മുമ്പേ ഞങ്ങൾക്കറിയാം, അതിനു മുമ്പേ അറിയാം എത്രയോ.
50 വർഷം മുമ്പേ ഉണ്ട്. അല്ല, കൊട്ടിയൂർ അമ്പലമുള്ള കാലത്ത് ഇതുണ്ട്. കൊട്ടിയൂർ അമ്പലം തന്നെ നെയ്യാട്ടം തുടങ്ങുന്ന സമയത്ത് തന്നെ നെയ്യാഭിഷേകം നടത്തുന്നത് തമ്മേങ്ങാടൻ നമ്പ്യാരും കാലം മുതലേ ഉണ്ട്.
അമ്പലമുള്ള സമയത്ത് അവിടെ ശിവൻ സ്വയംഭൂവായ കാലം മുതൽ ഉണ്ട്.
ഞാൻ ഏകദേശം ഒരു 70 കൊല്ലായി ഇവിടെ എല്ലാ നെയ്യാട്ട കാലത്ത് ഇവിടെ ഉണ്ടാവലുണ്ട്.
തമ്മേങ്ങാടൻ നമ്പ്യാർ.